أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قُل لَّوْ كَانَ مَعَهُ آلِهَةٌ كَمَا يَقُولُونَ إِذًا لَّابْتَغَوْا إِلَىٰ ذِي الْعَرْشِ سَبِيلًا. سُبْحَانَهُ وَتَعَالَىٰ عَمَّا يَقُولُونَ عُلُوًّا كَبِيرًا. അല്ലാഹു അലീം. സൂറത്തുൽ ഇസ്റാഅ് നാൽപ്പത്തി രണ്ട് മൂന്ന്. ഖുൽ, നബിയെ പറയുക, ലൗ കാന ഉണ്ടായിരുന്നുവെങ്കിൽ, മഅഹു അവനോടൊപ്പം, ആലിഹത്തുൻ ദൈവങ്ങൾ, കമാ യഖൂലൂന അവർ പറയുന്നത് പോലെ, ഇതൻ അന്നേരം, ല ഇബ്തഗൗ അവർ തേടുമായിരുന്നു, ഇലാ ഇലാ ദിൽ അർഷ് അർഷ് ഉള്ളവനിലേക്ക് അല്ലെങ്കിൽ അർഷിൻ്റെ ഉടമയിലേക്ക്, സബീല മാർഗം. സുബ്ഹാനഹു അവൻ പരിശുദ്ധനാകുന്നു, വതആല ഉന്നതനുമാകുന്നു, അമ്മാ യഖൂലൂൻ അവർ പറയുന്നതിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ പറയുന്നതിനെ സംബന്ധിച്ച്, ഉലുവൻ കബീറ, ഉലുവൻ ഉന്നതൻ, കബീറ വലിയ അഥവാ വലിയ തോതിലുള്ള ഔന്നത്യം, വലിയവനും അത്യുന്നതനുമാകുന്നു എന്നർത്ഥം. മുകളിൽ സത്യനിഷേധികളുടെ വികലമായ ദൈവസങ്കല്പത്തിൻ്റെ സാങ്കല്പിക ധാർമ്മികതയുടെ ഒക്കെ പോരായ്മ ചൂണ്ടിക്കാണിച്ചു. അതിൽ സ്വന്തം നിലയിൽ പെൺകുട്ടികളെ മോശമായി കാണുന്ന ആളുകൾ അവരുടെ ദൈവത്തിന് സങ്കല്പിക്കുന്നത് പെൺകുട്ടികളെയാണ്. എന്നിട്ട് പെൺകുട്ടികളെ ആ പെൺകുട്ടികൾ സ്വന്തമായുള്ള ദൈവം പെൺകുട്ടികളെ കൊല്ലാനാണ് ഇവരുടെ ധാർമ്മികതയിൽ ഇവരോട് കൽപ്പിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. ഇനി ആ ബഹുദൈവത്വ സങ്കല്പത്തെ തന്നെ അള്ളാഹു തആല നിഷേധിക്കുകയാണ്. എന്നിട്ട് പറയുന്നത് ഉല്ലൗക്കാന മാഹു ആലിഹത്തുൻ കമാ യഖൂലൂൻ, അവർ പറയുന്നത് പോലെ അള്ളാഹുവിൻ്റെ കൂടെ വേറെയും ഇലാഹുകൾ അഥവാ വേറെയും ദൈവങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഓരോ ദൈവവും ചെയ്യുന്ന പണി എന്തായിരിക്കും?
ഈ ആയത്തിനെ പണ്ഡിതന്മാർ രണ്ട് നിലയിൽ വിശദീകരിച്ചിട്ടുണ്ട്. രണ്ടും ഖുർആനിൻ്റെ മറ്റിടങ്ങളിൽ വന്ന ആശയം തന്നെയാണ്. ഇതല്ലബ്തഗൗ, ആ അന്നേരം ആ ദൈവങ്ങൾ തേടുമായിരുന്നു ഇലാ ദിൽ അർഷി സബീല, ദുൽ അർഷി ദുൽ അർഷിലേക്ക്, അഥവാ പ്രപഞ്ചത്തിൻ്റെ ഒന്നാമത്തെ വ്യാഖ്യാനം പ്രപഞ്ചത്തിൻ്റെ അത്യുന്നതനായ അധികാരിയായ അർഷിൻ്റെ ഉടമസ്ഥനായ അള്ളാഹു, ആ അള്ളാഹുവിൻ്റെ സ്ഥാനത്തേക്കെത്താൻ ഒന്നിലധികം ദൈവമുണ്ടാകുകയാണെങ്കിൽ ഒരു സൂപ്പർ ദൈവവും പിന്നെ സബ് ദൈവങ്ങളുമായിട്ടാണല്ലോ ഉണ്ടാകുക. അപ്പോൾ ഓരോ സബ് ദൈവവും ആഗ്രഹിക്കുക, രാജാക്കന്മാരുടെയൊക്കെ കാര്യത്തിലുള്ളതുപോലെ ഓരോ രാജാക്കന്മാരും ആഗ്രഹിക്കുക എനിക്ക് ചക്രവർത്തിയാകണമെന്നാണ്. അങ്ങനെ ഓരോരുത്തരും അവനവൻ്റെ അധികാര കേന്ദ്രത്തിൻ്റെ കീഴിലാക്കണം മൊത്തം പ്രപഞ്ചത്തിൻ്റെ അർഷ് എന്നാണ് ആഗ്രഹിക്കുക എന്നാണ് ഒരു വ്യാഖ്യാനം. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മുഅ്മിനൂനിൽ അതുപോലൊരു വർത്തമാനം അള്ളാഹു തന്നെ പറയുന്നുണ്ട്. മത്തഖദല്ലാഹു മിൻ വലദിൻ വമാ കാന മഅഹു മിൻ ഇലാഹിൻ. അള്ളാഹു സന്താനത്തെ സ്വീകരിച്ചിട്ടില്ല, അവൻ്റെ കൂടെ ദൈവങ്ങളുമില്ല. ഇതൻ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ലദഹബ കുല്ലു ഇലാഹി ഇലാഹിം ബിമാ ഖലഖ, ഓരോ ദൈവവും അവൻ സൃഷ്ടിച്ചതുമായിട്ട് പോകുമായിരുന്നു. വല അലാ ബഅദുഹും അലാ ബഅദിൻ, ഓരോ ദൈവങ്ങളും പരസ്പരം ഒരാൾ മറ്റൊരാളുടെ മുകളിലാകാൻ നോക്കുമായിരുന്നു. സുബ്ഹാനല്ലാഹി അമ്മാ യസിഫൂൻ, അവർ ജൽപ്പിക്കുന്നതിൽ നിന്നെല്ലാം അള്ളാഹു അത്യുന്നതനാകുന്നു. അപ്പൊ സ്വന്തം നിലയിൽ സ്വാധീനവും അധികാരവും കരുത്തും ഒക്കെയുള്ള വിവിധ ശക്തികൾ ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഒരാൾ അവരുടെ കൂട്ടത്തിൽ മേലാളാകാൻ ഓരോ ഓരോരുത്തരും മേലാളാകാൻ നോക്കുകയാണ് ചെയ്യുക. അത് ഭൂമിയിൽ തന്നെ വലിയ ഫസാദ് ഉണ്ടാക്കുകയും ചെയ്യും. ഖുർആൻ മറ്റിടത്ത് അത് സൂചിപ്പിക്കുന്നുണ്ട്. ലൗകാന ഫിഹിമ ആലിഹത്തുൻ ഇല്ലല്ലാഹു ലഫസദത്ത, ലൗകാന ഫിഹിമ ആലിഹത്തുൻ ഇല്ലല്ലാഹു ലഫസദത്ത ഫസുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അലീം. സൂറത്തു സൂറത്തുൽ അംബിയായിൽ അവർ പറയുന്നത് പോലെ വിവിധ ദൈവങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ പ്രപഞ്ചം തന്നെ ഫസാദാകുമായിരുന്നു. ലൗകാന ഫിഹിമ ആലിഹത്തുൻ ഇല്ലല്ലാഹു, അള്ളാഹു അല്ലാത്ത ഇലാഹുകൾ ഉണ്ടായിരുന്നെങ്കിൽ ആകാശ ഭൂമികൾ തന്നെ ഫസാദായി പോകുമായിരുന്നു. കാരണം ഓരോ അധികാരശക്തിയും അവരവരുടെ അധികാരം പ്രയോഗിക്കുവാൻ സ്വാഭാവികമായും അത് ഏറ്റുമുട്ടലിലേക്കുമാണ് നയിക്കുക. അങ്ങനെ ഇവിടെയും ഇവിടെ ഒരു വ്യാഖ്യാനം അതാണ്. അഥവാ പിന്നെ അർശുള്ളവനാകാൻ നോക്കും. അവർ പറയുന്നത് പോലെ വ്യത്യസ്ത ഇലാഹുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഓരോ ഇലാഹും അർഷിൻ്റെ അധിപതിയാകാൻ നോക്കുകയായിരുന്നു ചെയ്യുക. അത് പ്രപഞ്ചത്തെ തന്നെ മൊത്തം ഫസാദാക്കും എന്ന് സൂചന. ഇനി രണ്ടാമത്തെ വ്യാഖ്യാനം അനുസരിച്ച് ഇമാം ഇബ്നു കസീറൊക്കെ മുൻഗണന നൽകിയത് അതിനാണ്.
ഇവര് പറയുന്നത് പോലെ ദൈവങ്ങളുണ്ടായിരുന്നെങ്കിൽ, അവർ പറഞ്ഞിരുന്നത് മാ നഅ്ബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ, ഞങ്ങളെ വേഗത്തിൽ അള്ളാഹുവുമായി അടുപ്പിക്കാനാണ് ഞങ്ങൾ അവർക്ക് ഇബാദത്ത് ചെയ്യുന്നത് എന്നായിരുന്നു വാദം. അങ്ങനെ അള്ളാഹുവുമായി വേഗത്തിൽ അടുപ്പിക്കാൻ വേണ്ടി ആരാധിക്കുന്ന വേറെ ദൈവങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ആ ദൈവങ്ങൾ എന്താണ് ചെയ്യുക? ഇതല്ല ബുത്തഗൗ ഇലാ ദിൽ അർഷി, അവർ അവർക്ക് അർഷിന്റെ ഉടമയുടെ അടുത്തേക്ക് അടുമായിട്ട് അടുക്കാൻ എന്താണ് വഴിയെന്ന് നോക്കുകയായിരിക്കും. അഥവാ ഇവരെ എൻ്റെ കീഴിലുള്ളവരെ എൻ്റെ കീഴിലുള്ളവരെ എങ്ങനെ അള്ളാഹു, എന്നോട് പ്രാർത്ഥിക്കുന്നവരെ, എന്നെ ആരാധിക്കുന്നവരെ എങ്ങനെ അള്ളാഹുമായിട്ട് കൂടുതൽ അടുപ്പിക്കാമെന്ന് നോക്കുകയല്ല ഇവർ പറയുന്ന മാതിരിയുള്ള ഇലാഹുകൾ ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യുക. പകരം ഓരോ ഇലാഹും അള്ളാഹുമായി കൂടുതൽ അടുക്കാൻ, കാരണം അവൻ്റെ ഗാംഭീര്യവും അവൻ്റെ അധികാരത്തിൻ്റെ പിന്നെ വൈപുല്യവും ഒക്കെ മനസ്സിലാക്കിയിട്ട് പടച്ചവനുമായി എനിക്കടുക്കാൻ എന്താണ് വഴി എന്ന് നോക്കിയിരിക്കുകയായിരിക്കും ഈ ദൈവങ്ങളൊക്കെ. സൂറത്തിൽ ഈ സൂറത്തിൽ തന്നെ കുറച്ചപ്പുറത്ത് അള്ളാഹു അത് സൂചിപ്പിക്കുന്നുണ്ട്. ഉലായിക്കല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല അയ്യുഹും അഖറബു വയർജൂന റഹ്മത്തഹു വയഖാഫൂന അദാബഹു. അവര് വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ, ഉലായിക്കല്ലദീന യദ്ഊന യബ്തഗൂ, അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല, അവർ അവരുടെ റബ്ബിങ്കലേക്ക് വസീലത്ത് തേടിക്കൊണ്ടിരിക്കുകയാണ്. അയ്യുഹും അഖറബു, അവരിൽ ആരാണ് കൂടുതൽ അടുത്തത്. വയർജൂന റഹ്മത്തഹു, അവർ അള്ളാന്റെ കാരുണ്യം പ്രതീക്ഷിക്കുകയാണ്. വയഖാഫൂന അദാബഹു, അവരവൻ്റെ ശിക്ഷ ഭയപ്പെടുകയാണ് എന്നൊക്കെ ഈ സൂറത്തിൽ തന്നെ അൻപത്തിയേഴാമത്തെ ആയത്തിൽ അത് വരുന്നുണ്ട്. അപ്പറഞ്ഞതനുസരിച്ച് ആണ് ഇതിനെ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അഥവാ നിങ്ങൾ ദൈവങ്ങളാക്കിയിട്ടുള്ള ശക്തികൾ മുഴുവനും അള്ളാഹുമായി കൂടുതൽ അടുക്കാൻ എന്താണ് വഴി എന്നാലോചിച്ചും അവൻ്റെ കാരുണ്യത്തെ പ്രതീക്ഷിച്ചും അവൻ്റെ ശിക്ഷയെ ഭയന്നും കഴിയുന്നവരാണ്. അവർക്ക് പണി നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കലും നിങ്ങളുടെ നിങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കലുമല്ല. ഉദാഹരണമായി ഈസാ അലൈഹി സ്വലാം, ഈസാ അലൈഹി സ്വലാമിനെ യേശുവെ രക്ഷിക്കണമെന്നും യേശുവിനെ ആരാധിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഈസാ അലൈഹി സ്വലാമിൻ്റെ പണി എന്താണ്? അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കണം, അവൻ്റെ കാരുണ്യം ലഭിക്കണം, അവൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണം, അതിനെന്താണ് വഴി എന്നാലോചിക്കുകയാണ് ഈസാ അലൈഹി സ്വലാം. അതുപോലെ ഏത് മഹാന്മാരും ഇവർ ഇലാഹായി സ്വീകരിക്കുന്ന ഏത് മഹാന്മാരും ചെയ്തുകൊണ്ടിരിക്കുന്നത് അള്ളാഹുമായി കൂടുതൽ അടുക്കുവാൻ ഞങ്ങൾക്കെന്താണ് വഴി എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന വ്യാഖ്യാനമാണ് ഇമാം ഇബ്നു കസീറിനെ പോലെയുള്ള ആളുകൾ ഈ ഈ ഇതല്ല തഹൗ ഇലാ ഇതിൽ അർഷി സബീല എന്ന് പറഞ്ഞത്. എന്തായാലും ശരി, രണ്ട് വ്യാഖ്യാനപ്രകാരം, രണ്ടും ഖുർആനിന്റെ ആശയം തന്നെയാണ്, രണ്ട് വ്യാഖ്യാനപ്രകാരവും അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല. അവർ പറയുന്നത് പോലെ ഇനി അഥവാ ഉണ്ടെന്ന് വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ പോലും ആ ഇലാഹുകളൊക്കെ ഒന്നുകിൽ പിന്നെ നല്ല നിലയിൽ അള്ളാഹുവിന് കീഴ്പ്പെട്ട് അവനെ അവനുമായി കൂടുതൽ അടുക്കാൻ എന്താണ് വഴി എന്ന് ആലോചിച്ച് നടക്കുകയായിരിക്കും. മൂസ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞിട്ടുണ്ട്, യാ ഫാത്തിമ അൻഖിദി നഫ്സക്കി മിനന്നാർ ലാ അംലിക്കു ലക്കി മിനല്ലാഹി ശൈഅ, നീ നിന്നെ നരകത്തിൽ നിന്ന് കാത്തോളണം, എനിക്കായിട്ടൊന്നും വാങ്ങിത്തരാൻ കഴിയുകയില്ല. അപ്പം അങ്ങനെ അള്ളാഹുവിൽ വിശ്വസിച്ച മഹാന്മാരെ ഇലാഹാക്കിയാൽ അവര് അള്ളാഹുവിനോട് കൂടുതൽ അടുക്കാൻ എന്താണ് വഴി എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഇവർ സങ്കല്പിക്കുന്നത് പോലെ എല്ലാറ്റിനും വെവ്വേറെ ദൈവങ്ങളുണ്ടെങ്കിൽ ആ ദൈവങ്ങളൊക്കെ കശപിശ കൂടി കലഹിച്ച് എന്നിട്ട് എനിക്ക് മേലാളാകണം, രാജാക്കന്മാരും അതുപോലെയുള്ള ആളുകളും ഒക്കെ ചെയ്യുന്നത് പോലെ എനിക്കാകണം മേലാളാകുക എന്ന എന്ന ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി കലഹിച്ചു കൊണ്ടിരിക്കുകയും അതിൻ്റെ ഫലമായിട്ട് പ്രപഞ്ചം തന്നെ ഫസാദായി പോകുകയുമാണ് ചെയ്യുക. എന്തായാലും ശരി, അള്ളാഹു അല്ലാതെ ഇലാഹില്ല, അള്ളാഹു അല്ലാതെ ഇലാഹാകാൻ യോഗ്യനായ ഒരുത്തനുമില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് പങ്കുകാരുണ്ട് എന്നും അള്ളാഹുവിന് പുറമെ വേറെയും ദൈവങ്ങളുണ്ട് എന്നും ഉള്ള അവരുടെ കാഴ്ചപ്പാട് വളരെ വികലമാണ്, വളരെ അടിസ്ഥാനരഹിതമായ കാഴ്ചപ്പാടാണ്, വസ്തുതാവിരുദ്ധമായ നിലപാടാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഇവിടെ. പിന്നെ എന്താണ് വസ്തുത? സുബ്ഹാനഹു വ തആല അമ്മാ യഖൂലൂൻ ഉലുവൻ കബീറ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവര് ജൽപ്പിച്ചുണ്ടാക്കുന്നതിൽ നിന്നൊക്കെ, അതിനൊക്കെ പങ്കാളിയാക്കുന്നതിൽ നിന്ന്, അതിനെയൊക്കെ ഇലാഹായിട്ട് അത് അതിനെയും പിന്നെ കൂടെ കൂട്ടുന്നതിൽ നിന്നൊക്കെ വളരെ അത്യുന്നതനാകുന്നു. അഥവാ ഒരു നിലക്കും ചേരൂല. നമ്മൾ ആനയെയും ഉറുമ്പിനെയും ചിലപ്പോൾ ചേർത്ത് പറയാറുണ്ട്. ആനയും ഉറുമ്പിന് വേണമെങ്കിൽ ഞാനും ഒരാനയും എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആന വളരെ വലുതും ഉറുമ്പ് വളരെ ചെറുതുമാണെങ്കിൽ പോലും അതിൽ പിന്നെ അള്ളാഹുവും അവൻ്റെ സൃഷ്ടികളും തമ്മിലുള്ള അകലമില്ല. പക്ഷെ ഇതങ്ങനെയല്ല. അള്ളാഹുവും അവൻ്റെ സൃഷ്ടികളിൽപ്പെട്ട എത്ര മഹാന്മാരായ ആളുകളാണെങ്കിൽ പോലും അള്ളാഹുവിനോട് ചേർത്ത് പറയാൻ, അള്ളാഹുവിനെ പോലെ പരിഗണിക്കാൻ ഒരു നിലക്കും സാധിക്കാത്തവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുടെ അടുത്ത് ഒരു വന്നിട്ട് ഒരു സഹാബി ഇൻഷാ അള്ളാഹു ഇൻ ഷിഅ്ത, അള്ളാഹുവും താങ്കളും ഉദ്ദേശിച്ചാൽ എന്ന് പറഞ്ഞു. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി ലാ തജ്അലനി ലില്ലാഹി നിദ്ദ, നീ എന്നെ അള്ളാഹ്ക്ക് സമമാക്കരുത്. ഖുൽ ഇൻഷാ അള്ളാഹ് ഫഖത്ത്, അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്ന് മാത്രം പറഞ്ഞാൽ മതി. കാരണം എന്താണ്? അള്ളാഹു ഉദ്ദേശിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിക്കാത്ത കാര്യമാണെങ്കിലും അത് നടന്നിരിക്കും. അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉദ്ദേശത്തിന് ഒരു എഫക്റ്റും ഇല്ല, അത് നടക്കാൻ പോകുന്നില്ല. അള്ളാഹ് തീരുമാനിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അള്ളാഹുവിൻ്റെ ഉദ്ദേശം വേറൊരാളുടെ ഉദ്ദേശം കൊണ്ട് തടയപ്പെടുകയോ തിരുത്തപ്പെടുകയോ ഒന്നും ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹ്ക്ക് തുല്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹിനോടൊപ്പം പറയാൻ പറ്റുകയില്ലെങ്കിൽ പിന്നെ ആരെയാണ് പറയാൻ പറ്റുക? അങ്ങനെ സൃഷ്ടികളിൽ ഒരുത്തനോട് ചേർത്ത് ചേർത്ത് പറയാൻ പോലും കഴിയാത്ത അത്ര ഉന്നതനാകുന്നു അള്ളാഹു സുബ്ഹാനഹു വതആല എന്ന് വ്യക്തമാക്കാനാണ് സുബ്ഹാനഹു വതആല അമ്മാ യഖൂലൂന ഉലുവൻ കബീറ എന്ന് പറഞ്ഞത്. ഇനി അതിൻ്റെ ബാക്കി തന്നെയാണ് അടുത്ത ആയത്തിലും വരുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.